നിരവധി ആരാധകരുള്ള പ്രിയ താരമാണ് Rashmika Mandana. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. മരണത്തെ മുന്നിൽ കണ്ട അനുഭവത്തെ അതിജീവിച്ചെത്തിയതിനെക്കുറിച്ചാണ് നടിയുടെ പോസ്റ്റ്. മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയിലാണ് അപകടം. കൂടെ നടി ശ്രദ്ധാദാസും ഉണ്ടായിരുന്നു. എയർ വിസ്താര ഫ്ലൈറ്റിലായിരുന്നു യാത്ര. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് 30 മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റ് എമർജൻസി ലാൻഡിംഗ് ചെയ്യുകയായിരുന്നു. അപകടകരമായ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് മുംബൈയിൽ തന്നെ ലാൻഡ് ചെയ്ത രശ്മികയും ശ്രദ്ധാദാസും ഉൾപ്പെടെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത എല്ലാവരും സുരക്ഷിതരാണ് എന്ന് അധികൃതർ അറിയിച്ചു. അതിനുശേഷമാണ് രശ്മിക സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. ശ്രദ്ധാദാസിനൊപ്പമുള്ള സെൽഫി ചിത്രമാണ് സ്റ്റോറിയായി ഇട്ടത്. ഇങ്ങനെയാണ് ഞങ്ങൾ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് വൈറലാവുകയും ചെയ്തു. രശ്മികയുടെ സുഖവിവരം തിരക്കിയും ദൈവത്തെ വിളിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. അടുത്തിടെ ഡീപ് ഫേക്കിന്റെ പേരിലായിരുന്നു രശ്മികയുടെ പേര് വാർത്തകളിൽ നിറഞ്ഞത്. അനിമൽ എന്ന ചിത്രത്തിലെ ഒരു ഫോട്ടോ മോർഫ് ചെയ്ത് രശ്മികയുടേതാണ് എന്ന പേരിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. അതിനെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയ നടിയെ പിന്തുണച്ച് മറ്റ് സിനിമാ പ്രവർത്തകരും എത്തിയിരുന്നു. രശ്മികയുടേതായി അടുത്ത് വലിയ പ്രതീക്ഷയോടെ വരുന്ന ചിത്രമാണ് പുഷ്പ 2.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.